ചക്ക വരട്ടാനായിട്ട് പുതിയൊരു സാധനമൊക്കെ ഉണ്ടാക്കി ഗൈസ്. ഇതാണ് ഞങ്ങളുടെ. ഇനിയിപ്പം ഒന്നും നോക്കാനില്ല, നമ്മൾ വാങ്ങാൻ പോവാ. അത്രയും ചക്കപ്പഴം ഇട്ടിട്ട് ഇപ്പം അവസാനം എല്ലാം കൂടി വന്നു പോയിട്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് തിന്നാൻ നല്ല എളുപ്പമല്ലേ? നോക്കിക്കാ, പാത്രമൊക്കെ ആയിട്ട് വന്നേക്കുന്നത് തിന്നാൻ. ഇന്ന് ഞാനല്ല സ്വാഗതം പറയുന്നത്, അമ്മച്ചി സ്വാഗതം പറയുന്നതായിരിക്കും.
അല്ലല്ല.
ഈ ഒരു പരുവത്തിലായി. ഇനി ഇതിനെ നമുക്ക് ഹലോ
ഞാനില്ലേ?
പറഞ്ഞോ
എന്ന് ഞാനല്ലേ അല്ല സ്വാഗതം പറയുന്നേ.
അല്ലല്ല.
കൊറേ അല്ല, കൊറേ നാളായി എല്ലാരും ചോദിക്കുന്നുണ്ട് അമ്മച്ചി എന്തിയെ, കഴിഞ്ഞ സാറാണ് ചോദിച്ചല്ലോ, അമ്മച്ചിയെ കാണുന്നില്ലല്ലോ എന്നൊക്കെ.
ചേച്ചി പറഞ്ഞോ ചിലപ്പോ പറഞ്ഞേ ചേച്ചി പറഞ്ഞോ ഇനി അല്ല വൈറലായാൽ.
അതുകൊണ്ട് ഇന്ന് ഞാനല്ല സ്വാഗതം പറയുന്നത്, അമ്മച്ചി സ്വാഗതം പറയുന്നതായിരിക്കും.
അല്ലല്ല.
പറ. പുതിയ വീഡിയോയിലേക്ക് എല്ലാം
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ
ഇന്നിവിടെ ചക്കപ്പഴം കൊണ്ട് ഒരു സാധനം ഉണ്ടാക്കുവാണ്, ചക്ക വരട്ടിയത്. പോരെ?
ചക്ക വരട്ടിയത്, ചക്ക വരട്ടിയത്. അങ്ങനെ ഞാൻ അധികം വീഡിയോയിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടുള്ള ആരുടെ വീഡിയോയിലാണെന്നറിയാമോ?
ആനിയമ്മ.
ആ അമ്മയും കാണുന്നുണ്ട്, ഞാനും കാണുന്നുണ്ട്. ആനിയമ്മയുടെ വീഡിയോക്കകത്ത് ചക്ക വരട്ടിയതൊക്കെ കണ്ട് ഇങ്ങനെ കുപ്പിക്കകത്തൊക്കെ ആക്കി ആക്കി ഓരോരുത്തർക്ക് കയറ്റി വിടുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊന്നുമില്ല. ഇവിടെ കുറച്ച് ചക്കപ്പഴം ഇങ്ങനെ പഴുത്തധികം ചാടാൻ തുടങ്ങിയപ്പോൾ അമ്മ പറിച്ചോണ്ട് വന്ന. അപ്പൊ നമുക്കിതിന് കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് വേറെ നമുക്ക് വേറെ മുടക്കൊന്നുമില്ല. ഇതിനകത്ത് കുറച്ച് ശർക്കരയേ വേണ്ടുള്ളൂ, വേറെ ഒരു സാധനം വേണ്ട. അപ്പൊ അത് പിന്നെ കുറച്ച് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു മെനക്കേടേ ഉള്ളൂ. ഇളക്കാനും കുറച്ച് നേരം ഇരുന്ന് ഇളക്കണം അടുപ്പത്ത് വെച്ച്, അതിൻ്റെ ഒരു മെനക്കേട് മാത്രമേ ഉള്ളൂ. അത് വെച്ച് നോക്കിയാൽ നല്ല ടേസ്റ്റാണ് സാധനം. പിന്നെ ചക്കയല്ലേ, ഹെൽത്തി സാധനമാണ്. പിള്ളേർക്കും ഇഷ്ടമാണ് കേട്ടോ. മൂത്തവന് ഇഷ്ടമാണ്, മോനൂന് മറ്റവന് ഇഷ്ടമില്ല. മറ്റവൻ കണ്ടു ബാ നോക്കും.
ചക്കപ്പഴം മുറിച്ചു വെക്കേണ്ട താമസം എവിടുന്നാന്നൊന്നും അറിയത്തില്ല, എവിടുന്നോ പറന്നു വന്നു കുറേ തേനീച്ചകൾ കേട്ടോ. ഏതായാലും അവരവരുടെ വിശപ്പെടുക്കട്ടെ, നമുക്ക് നമ്മുടെ പണിയെടുക്കാം, തേനീച്ചകൾ തേനീച്ചകളുടെ പണിയെടുക്കട്ടെ അല്ലെ. ചക്കയുടെ പണിയെടുക്കാൻ തുടങ്ങിയ പിന്നെ ഒരു 3-4 മണിക്കൂറത്തേക്ക് കണക്കാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ വരട്ടാനൊക്കെ ആണെങ്കിൽ, വേവിക്കാനൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, വേഗം നമ്മൾ വെട്ടിപ്പെറുക്കി വേവിക്കാം കുറച്ചും കൂടെ വേഗത്തിൽ. ഇതിപ്പോ വരട്ടാനായതുകൊണ്ട് നല്ല സമയം കേട്ടോ.
അടിപൊളി. ഇത് ഇപ്രാവശ്യം നമുക്ക് ശരിക്കും അങ്ങ് പഴുത്തങ്ങനെ അലിഞ്ഞിട്ടില്ല. ഈ മിക്സിയിലിട്ട് അടിച്ചിട്ട് ഇളക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ട്.
ആ മിക്സിയിലിട്ട് അടിക്കണം.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നല്ലപോലെ പഴുത്തോണ്ടാ ഞാൻ പിന്നെ ഇങ്ങനെ കീറി കീറി ഇട്ടിട്ട് അങ്ങ് ഇളക്കിയത്.
അപ്പം എന്നാലും ഉണ്ടായിരുന്നു ഇച്ചിരി ഒരു ആ കടി ഇങ്ങനെ തടിപ്പങ്ങ് കുറഞ്ഞിട്ടാ ഇച്ചിരി പണിയായിരുന്നു. ഈ പ്രാവശ്യം അടിച്ചിട്ട് അപ്പം ഞാൻ മിക്സിയിലിട്ട് അടിച്ചിട്ട് ഇളക്കുമ്പോൾ പിന്നെ ഒരു ബുദ്ധിമുട്ട് എന്നാന്ന് വെച്ചാൽ ഇതിങ്ങനെ തിളയ്ക്കുമ്പോൾ ഉണ്ടല്ലോ തെറിക്കും. തെറിച്ച് കഴിയുമ്പം വീഴുന്നതോടെ ഇങ്ങനെ തുഴഞ്ഞു പോവും, അതുപോലെ പൊള്ളും. ആ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. ഇച്ചിരി നീട്ടത്തിലുള്ള ചട്ടുകമൊക്കെ വെച്ചങ്ങ് കാണിക്കുക, വലിയ കുഴപ്പമില്ല, ശ്രദ്ധിച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല.
ഏതായാലും ചക്ക പെറുക്കൽ ഒരു മടുപ്പായിട്ട് തോന്നുന്നില്ല. ഏതായാലും പ്രത്യേകിച്ച് ചക്കപ്പഴം ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് വായിലോട്ടും പോകും. അമ്മയും കഴിക്കുന്നുണ്ട്, ഞാനും കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ വിശപ്പ് അടങ്ങും, പണിയും നടക്കും. അങ്ങനെ രണ്ടുണ്ട് ഇതിനുകൊണ്ട് കാര്യങ്ങൾ.
ചക്കപ്പണി എന്ന് പറഞ്ഞാൽ വല്ലാത്ത പണി തന്നെയല്ലേ, പൊളിച്ചുണ്ടാക്കി എടുക്കണമെങ്കിൽ. കത്തിയൊന്നും വേണ്ട ഒരു തരത്തിന്, ഇങ്ങനെ കീറിങ് എടുത്താൽ വേഗം പരിപാടി കഴിയും. ഈ പൊളിച്ചിട്ടതല്ല, ഈ പൊളിച്ചിടാ ഇത് പൊളിക്കാനുള്ളത് കൂടെ പെറുക്കിക്കൊണ്ട് പോ. ഇത് തിന്നാൻ നല്ല എളുപ്പമല്ലേ? നോക്കിക്കാ, പാത്രമൊക്കെ ആയിട്ട് വന്നേക്കുന്നത് തിന്നാനാ. മതി, ഇത് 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 മതി മതി, അത് തിന്നിട്ട് മതി. പിന്നെ അടിച്ചു മാറ്റിക്കൊണ്ട് പോവാ. മതിയടാ, നീ ഇത് മുഴുവൻ തിന്നിയല്ല, മതി മതി. അപ്പോൾ നമ്മൾ ചക്ക മുഴുവൻ പെറുക്കി അതിന് കുരുവൊക്കെ മാറ്റി ഇതാ ഇതുപോലെ ആക്കി എടുത്തിട്ട് കുറച്ച് അരിഞ്ഞും കൂടി എടുത്തു. അരിഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മൾ വേവിക്കാണ്ട് അരിയുന്ന പോലെ ഒന്നും അരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ചെറിയ കുറച്ച് കഷ്ണം കഷ്ണം, അതായത് ഒരു ചോള ഇങ്ങനെ 3 കഷ്ണം അങ്ങനെയൊക്കെ ആക്കിയിട്ടാണ് അരിഞ്ഞെടുത്തത്. കാരണം മിക്സിയിലിട്ട് അടിക്കാനുള്ളതാണ്, എന്നാൽ പോലും ഇങ്ങനെ ഇച്ചിരി ബുദ്ധിമുട്ടല്ലേ അങ്ങനെ അടിക്കാൻ. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്കിത് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഇത് ഇങ്ങനെ ഇട്ട് വേണേൽ വരട്ടിയെടുക്കുകയൊക്കെ ചെയ്യാം, പക്ഷെ അത് ആ ഒരു കഷ്ണമൊക്കെ ഉടഞ്ഞ് കിട്ടാൻ ഇച്ചിരി പണി. കാരണം അതുപോലെ വെന്തതായാലേ ഉടഞ്ഞ് കിട്ടുള്ളൂ. ചിലപ്പോൾ നമ്മൾ വരട്ടി എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ചെറിയൊരു കഷ്ണങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അരച്ചിട്ട് വരട്ടുമ്പോൾ അതായിരിക്കും ഏറ്റവും നല്ലത്. പക്ഷെ റിസ്ക്കാണ്, നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ പൊട്ടിത്തെറിക്കും, ഇങ്ങനെ പൊള്ളലൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് അത് റിസ്ക്കുമാണ്. പക്ഷെ നമുക്ക് കുറച്ച് റിസ്ക് എടുത്താലും സാരമില്ല, ടേസ്റ്റിൽ കഴിക്കാമല്ലോ അല്ലേ? അപ്പൊ ഇത്ര നിറച്ചിട്ട് അരയോ? അരയായിരിക്കും, അരയ്ക്കാം. അരച്ചെടുത്തത് ഇതാ.
ഈ ഒരു പരുവത്തിലായി. ഇനി ഇതിനെ നമുക്ക് മൊത്തമായിട്ടൊന്ന് അരച്ചെടുക്കാം.
ആ, ഇതൊരു പഴയ ഓട്ടുരുളിയാ കേട്ടോ. ഇത് ക്ലാവുണ്ട്. ഇത് ക്ലാവ് കളയാനായിട്ട് ചാരവും വാഴയിലയും കൂടി ഇട്ട് നല്ലവണ്ണം തേച്ചെടുത്താൽ മതി. വാഴയിലയും ചാരമൊക്കെ. ഇത് കണ്ടോ, ഇങ്ങനെ പിടിച്ച് പിടിച്ചിരിക്കുന്ന കണ്ടോ?
അതാണ് ആ സൈഡിലിരിക്കുന്ന നീല കളറല്ലേ?
ആ. ആ, നീല കളറ്. ഒത്തിരി ക്ലാവൊന്നുമില്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കുന്നല്ലേ. ഇതേ ഇതിലൂടെയൊക്കെ ഉണ്ട്, ഈ സൈഡിൽ കൂടി ഇരിക്കുന്ന അതൊക്കെ അതിൻ്റെ ക്ലാവാ.
പിന്നെ എന്നാ ചാറിട്ട് വരയ്ക്കണോ?
ആ, ചാരവും വാഴയിലയും കൂടി ഇട്ട് ഉരച്ച് തേച്ച് കഴിയുമ്പോൾ വെള്ളം കൂടെ.
ഇപ്പൊ നമ്മൾ അരച്ച് റെഡിയാക്കിട്ടോ. ഒരു 3 ട്രിപ്പ് 4 ട്രിപ്പ് അരച്ച് എടുത്തു. അപ്പൊ ഈ പരുവാക്കി. ഇനി ഒന്നും നോക്കാനില്ല. അടുപ്പി തീ കൂട്ടുക, ഉള്ളിയൊക്കെ ശർക്കരയും ഇതും കൂടെ ഇട്ടിട്ട് അങ്ങനെ ഇളക്കിക്കോളുക. കുറച്ച് നേരം ഇളക്കണം. നമ്മുടെ ശർക്കര എന്ന് പറഞ്ഞാല് കറുത്ത ശർക്കരയല്ല കേട്ടോ, വെള്ള ശർക്കരയാ. ഇപ്പല്ലേ തൽക്കാലം ഇത് വെച്ച് നമുക്ക് ഉണ്ടാക്കാം. കറുത്ത ശർക്കരയാണെങ്കിലേ കുറച്ചും കൂടെ നിറമൊക്കെ കിട്ടും, കറുത്ത നല്ല കറുത്ത കളർ കിട്ടും. ഇതിപ്പോ ഇച്ചിരി ലൈറ്റാണ്. അപ്പൊ നമുക്കിത് വെച്ചുണ്ടാക്കാം അല്ലേ? വലിയ ഉരുളി ആയതുകൊണ്ടേ അമ്മ അവിടെ തേച്ച് കഴുകുന്ന കണ്ടില്ലേ, അപ്പൊ ആ ഉരുളിയാ വെക്കുന്നത്. അപ്പൊ നമ്മൾ അടുപ്പത്ത് വെച്ചാല് അതിന് എന്താ പറയാ, തീ അങ്ങോട്ട് എത്തൂല. അതുകൊണ്ട് നമ്മൾ പുറത്ത് വെക്കുകയാണ്. നല്ല മഴയും കഴിഞ്ഞ് ഇപ്പൊ 2 ദിവസമായിട്ട് തെളിച്ചമുണ്ട്. പകല് തെളിയും, രാത്രി മഴ പെയ്യും. അപ്പൊ മഴ പെയ്യൂല എന്നുള്ളൊരു വിശ്വാസത്തിന് പുറത്തിലാണ് നമ്മളെ പുറത്തെടുപ്പുണ്ടല്ലോ. നമ്മള് 2 ബിരിയാണി, പിന്നെ എന്നാ ഉണ്ടാക്കിയ രവണപ്പായസം ഒക്കെ ഉണ്ടാക്കിയതാണ് നമ്മളിവിടെ. അവിടെ തന്നെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു.
അടുപ്പൊക്കെ നനഞ്ഞു കൊടുക്കുന്നതുകൊണ്ട് തന്നെ തീയൊക്കെ കത്തിച്ചു പിടിപ്പിക്കണമെങ്കിൽ ഇച്ചിരി പണിയാണ് കേട്ടോ. ഞാനൊന്നും കത്തിച്ചാൽ ഇങ്ങനെ പെട്ടെന്നൊന്നും കത്തുകയില്ല.
അങ്ങോട്ട് വാ, ലോക്ക് പറയട്ടെ.
അതിനൊക്കെ എക്സ്പേർട്ട് അമ്മ തന്നെ. അതുകൊണ്ട് അമ്മ തന്നെയാണ് അടുപ്പൊക്കെ കത്തിച്ചു തരുന്നത് കേട്ടോ.
നേരത്തെ പറഞ്ഞ പോലെ കറുത്ത ശർക്കരയല്ല, വെള്ള ശർക്കര കേട്ടോ. അപ്പൊ ഞാനൊരു 5 ആണി ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പം ഇത് ഒന്ന് എന്താ പാനിയാക്കിയിട്ട് ഒഴിക്കാന്ന് വിചാരിച്ചു. എന്തായാലും പൊട്ടും കരടും കല്ലും ഒക്കെ കാണുമല്ലോ. അപ്പൊ അതുകൊണ്ട് അതൊന്ന് പാനിയാക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ പൊടിച്ചിട്ടങ്ങ് ഇടുന്നേ. അല്ലേ പിന്നെ അത്ര വലിയ കട്ട ഇങ്ങനെ അലുത്ത് വരണ വെച്ചിട്ട് പണിയല്ലേ.
അപ്പം നമുക്ക് കണ്ടോ ഈ ശർക്കര അധികം വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. കാരണം അധികം വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്രയും വെള്ളം നമ്മൾ ഉരുളിക്കകത്തിട്ട് ഇളക്കി ഇളക്കി പറ്റിക്കേണ്ടി വരും. അതുകൊണ്ട് ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. അപ്പോൾ ലേശം വെള്ളം, ഇത് ശർക്കര അടിച്ചു പിടിക്കാതിരിക്കാൻ വേണ്ടി മാത്രം.
ഞാൻ ശർക്കര ഉരുക്കുമ്പോഴേക്കും അമ്മ അവിടെ ഉരുളിയൊക്കെ കഴുകി അടുപ്പത്ത് തീയൊക്കെ കത്തിച്ച് ഉരുളിയൊക്കെ അടുപ്പത്ത് ചൂടാക്കാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ശർക്കര അവിടെ നിന്ന് ഇരുന്ന് ഉരുക്കട്ടെ. അപ്പോഴത്തേക്കും നമ്മുടെ എന്താ പറയുക, ചക്ക അരച്ച് വെച്ചതും കൂടെ നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ആദ്യം ആകുമ്പോൾ അങ്ങനെ പെട്ടെന്നങ്ങ് ഇളക്കണ്ടല്ലോ, പിന്നെ പിന്നെയാണ് നന്നായിട്ട് ഇളക്കേണ്ടത്.
നമ്മുടെ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തീ കെട്ടുപോയോ? ഒഴിക്കല്ലേ?
ഉം.
അപ്പൊ നമ്മുടെ ചക്ക ഞെട്ടിപ്പോയല്ലോ.
ഒഴിച്ചോ.
ശർക്കര ഉരുക്കിയതും കൂടെ അതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇല്ല,
എന്നാ കഷ്ണം കിട്ടാ, കുഴപ്പമില്ല. വിളിക്കാം.
എന്നാ തീയുണ്ടോ?
അത് ഇച്ചിരി കഴിയുമ്പോൾ വെച്ചാൽ.
ചക്ക വരട്ടാനായിട്ട് പുതിയൊരു സാധനമൊക്കെ ഉണ്ടാക്കി ഗൈസ്. ഇതാണ് ഞങ്ങളുടെ തവി. ഏടാ ഇലയിൽ വെച്ച് വള്ളിയൊക്കെ വെച്ച്, കാരണം ഇതേ പെറുക്കി മേത്തോട്ട് അല്ലെങ്കിൽ മാറി നിന്ന് ഇളക്കാൻ വേണ്ടിയിട്ടാണ് ഈ സംവിധാനം. മറ്റേ സാധനത്തിന് വേറെ ഈ ബിരിയാണി ചെമ്പിനകത്തൊക്കെ ഇടുന്ന സാധനം വലിയ എന്നാ പറയുന്നത്,
ചട്ടുകം.
ചട്ടുകം തന്നെയാണോ പറയുന്നത്? വെറുതെ വേണ്ടല്ലോ.
അങ്ങനെ നമ്മുടെ ചക്ക അടുപ്പത്ത് കയറിട്ടോ. ഇനിയിപ്പോൾ ഒന്നും നോക്കാനില്ല, അങ്ങ് ഇളക്കിക്കോളാം. ഇളക്കെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇളക്കിയത് ഏകദേശം ഒരു 2 മണിക്കൂറോളം ഇളക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം നന്നായിട്ട് ഇളകണം. അപ്പോൾ ആ ഇളക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അടുക്കി പിടിച്ചു പോകും, അല്ലെങ്കിൽ സൈഡിൽ കൂടെയൊക്കെ ഉണങ്ങിപ്പോവും. അപ്പോൾ അത് നമ്മൾ കണക്കാക്കിയിട്ട് നല്ലപോലെ കുറേ നേരം ഇങ്ങനെ ഇളക്കി ഇളക്കി അതിനകത്തെ വെള്ളമൊക്കെ നല്ലപോലെ വറ്റി വരണം. ഏകദേശം വറ്റിയൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ എന്താ ചേർത്ത് കൊടുക്കാനുള്ളതെന്ന് വെച്ചാൽ കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് നമ്മൾ കുറച്ച് വെള്ളമൊക്കെ വറ്റി കഴിയുമ്പോൾ നമുക്ക് ഈ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ നെയ്യൊക്കെ ചേർത്ത് അവസാനം നെയ്യൊക്കെ ചേർത്ത് വേണം നമുക്കിത് വാങ്ങാൻ. അപ്പോൾ ഇതിനി ഇളക്കിക്കൊണ്ടിരിക്കട്ടെ കേട്ടോ.
അപ്പം ഏലക്കയും കൂടെ ചേർത്ത് വെക്കാൻ വേണ്ടിയിട്ടേ ഏലക്കയും കൂടെ പൊടിച്ചെടുക്കുവാണേ. ഏലക്ക പൊടിയാൻ വേണ്ടി ലേശം പഞ്ചസാരയും കൂടെ ചേർത്ത് ഞാനങ്ങ് പൊടിച്ച് എടുക്കും. മതിയോ? ഏലക്കാപ്പൊടി പറന്നു, നമ്മുടെ ഏലക്കാപ്പൊടി പറന്നു.
അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ മാറി മാറി ഇളക്കി ഇളക്കി അവസാനം ദേ ഈ പരുവായിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഏകദേശം ആയിട്ടുണ്ട്. ഞങ്ങൾ ഏലക്കപ്പൊടി ഇടയ്ക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ നെയ്യ് 2-3 പ്രാവശ്യം ചേർത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് വാങ്ങാൻ നേരം കൂടി ഒരു പ്രാവശ്യം കൂടെ ചേർക്കും. അപ്പോൾ നെയ്യൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ ചേർക്കാം കേട്ടോ. കാരണം ഒരുപാട് നെയ്യുടെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചേർക്കാം. പിന്നെ ചിലർക്ക് നെയ്യുടെ ഒരു കുത്തലൊന്നും വലിയ താല്പര്യം ഉണ്ടല്ലോ, അങ്ങനെയുള്ളവർക്ക് അത് കണക്കാക്കിയും ചേർത്താൽ മതിയാവും കേട്ടോ.
പരുവായി. പുകയും ചൂട് അടിച്ചിട്ട് കണ്ണൊക്കെ ഒരുമാതിരി. അപ്പൊ നമ്മുടെ പരിപാടി ഇവിടെ അവസാനിപ്പിക്കാൻ പോവാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി നെയ്യൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം ഒന്നും നോക്കാനില്ല, നമ്മൾ വാങ്ങാൻ പോവാ. അത്രയും ചക്കപ്പഴം ഇട്ടിട്ട് ഇപ്പം അവസാനം എല്ലാം കൂടി വന്നു പോയിട്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ. അതിന് ഉരുട്ടിയിട്ട് ഓടിക്കണം. അപ്പൊ നമുക്കിത് അങ്ങ് വാങ്ങാം. അങ്ങോട്ടാ വെക്ക.
ആർഡർ ആദ്യം.
ബ്രൗൺ ആയോ? ബ്രൗൺ ആയില്ലല്ലോ. ബ്രൗണൊക്കെ ആവുന്നു. അതിനെ രണ്ടുപേരും ഒരേ സ്ഥലത്തേക്ക്
എന്നടാ വീണോ?
അപ്പൊ നമ്മുടെ പരിപാടിയൊക്കെ ഞാൻ തിന്നു നോക്കട്ടെ. തിന്നാ ടേസ്റ്റ് കേട്ടോ. നമ്മൾ വിചാരിച്ചത്ര നിറം വന്നില്ലെങ്കിലും കുറച്ചുകൂടെയൊക്കെ കറുത്ത് വരുമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷെ അത്രയും കറുത്ത് വന്നില്ല. അന്നേരത്തെ നമ്മുടെ സാധനം ഇങ്ങനെ ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ പരിപാടി ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.